ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മുൻ MLAയും CPIM Pathanamthitta ജില്ലാ കമ്മിറ്റി അംഗവുമായ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആയുധമാക്കാൻ പ്രതിപക്ഷം. സ്വർണ്ണക്കൊള്ളയിൽ ഉന്നത CPIM നേതാക്കൾക്ക് പങ്കുണ്ടെന്ന ആരോപണം നിരന്തരം ഉന്നയിക്കുകയാണ് VD Satheesan ഉൾപ്പെടെയുള്ളവർ. നേതാക്കളുടെ ജീവനൊടുക്കൽ പ്രതിരോധത്തിലാക്കിയ BJP നേതൃത്വം സ്വർണ്ണക്കൊള്ളയിൽ ഊന്നിയുള്ള പ്രചാരണത്തിന് പ്രത്യേക ശ്രദ്ധ നൽകാൻ തീരുമാനമെടുത്തു കഴിഞ്ഞു. വികസന പ്രവർത്തനങ്ങൾ മുൻനിർത്തിയുള്ള ചർച്ചകൾക്കൊപ്പം തെറ്റ് ചെയ്ത ഒരു നേതാവിനെയും സംരക്ഷിക്കേണ്ടതില്ല എന്നതാണ് പാർട്ടി നിലപാടെന്ന പ്രചാരണത്തിലൂടെ പ്രതിപക്ഷം ഉയർത്തുന്ന ആരോപണങ്ങളെ അതിജീവിക്കാൻ കഴിയും എന്നതാണ് CPIM പ്രതീക്ഷ.
ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് SITയുടെ വലയിൽ കുരുങ്ങിയ പത്മകുമാറിന്റെ വിശേഷണം മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നതിൽ മാത്രം ഒതുങ്ങുന്നതല്ല. പത്തനംതിട്ടയിലെ CPIM മുഖം കൂടിയാണ് a. പത്മകുമാർ. അതുകൊണ്ട് പത്മകുമാറിന് കുരുക്കുമുറുകും തോറും അതിൽ CPIM മറുപടി പറഞ്ഞുകൊണ്ടേയിരിക്കേണ്ടി വരും. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ പലവിധ പ്രതിസന്ധിയിൽ കിടന്ന് നട്ടം തിരിഞ്ഞിരുന്ന പ്രതിപക്ഷ പാർട്ടികൾക്ക് വീണ് കിട്ടിയ അവസരമായി പത്മകുമാറിന്റെ അറസ്റ്റ്. ശബരിമല പ്രക്ഷോഭകാലം BJP മുതലെടുത്തത് മുൻകൂട്ടി കണ്ടുകൊണ്ടാവണം ഇത്തവണ ഒരുപടി മുന്നേ വിഷയത്തിൽ പ്രക്ഷോഭവുമായി കോൺഗ്രസ് രംഗത്തുണ്ട്. ശബരിമലയിലെ സ്വർണ്ണമോഷണത്തിന് പിന്നിൽ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ളവർക്ക് പങ്കുണ്ടെന്ന ആരോപണമാണ് കോൺഗ്രസ് തുടരുന്നത്. കടകംപള്ളിയിലേക്കും വാസവനിലേക്കും അന്വേഷണം എത്തണമെന്ന നിലപാട് ആവർത്തിക്കുകയാണ് കോൺഗ്രസ്.
കടകംപള്ളി മാത്രം പോരാ, വാസവനിലേക്ക് എത്തണം എന്നാണ് ഞങ്ങളുടെ നിലപാട്. കാരണം വെറും ദേവസ്വം ബോർഡ് പ്രസിഡന്റും മെമ്പർമാരും മാത്രമായിട്ട് ഇങ്ങനെയൊരു കടുംകൈ ചെയ്യും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. ഇതിൽ വ്യക്തമായി സർക്കാരിനും മന്ത്രിക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ ബോർഡംഗങ്ങളും പ്രസിഡന്റും ഒക്കെ ചെയ്തിട്ടുള്ളത്.
RSS BJP നേതാക്കളുടെ ആത്മഹത്യയിൽ മുഖം നഷ്ടപ്പെട്ടിരുന്ന BJP നേതൃത്വത്തിന് പത്മകുമാറിന്റെ അറസ്റ്റ് ഊർജ്ജമായിട്ടുണ്ട്. ശബരിമല പ്രക്ഷോഭകാലത്തിന് സമാനമായ പ്രചാരണമാണ് BJP നേതൃത്വം സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നടത്തുന്നത്. അയ്യപ്പന്റെ സ്വത്ത് CPIM തട്ടിയെടുത്തു എന്ന പ്രചാരണത്തിന് മുന്നിൽ BJP ലക്ഷ്യം വെക്കുന്ന വോട്ട് ബാങ്ക് ഏകോപിപ്പിക്കാൻ കഴിയുമെന്നാണ് BJPയുടെ പ്രതീക്ഷ. തിരുവനന്തപുരം കോർപ്പറേഷനിലും പാലക്കാടും പത്തനംതിട്ടയിലും ആത്മഹത്യകളും ഗ്രൂപ്പ് പോരും തിരിച്ചടിയായി നിൽക്കുമ്പോൾ ശബരിമലയിലൂന്നിയുള്ള പ്രചാരണത്തിന് കൂടുതൽ സമയം കണ്ടെത്താനാണ് BJP തീരുമാനം. CPIM ആസൂത്രണം ചെയ്തു നടത്തിയ കൊള്ളയാണ് ശബരിമലയിൽ നടന്നതെന്ന രീതിയിലാണ് BJP വിഷയത്തെ പ്രചാരണായുധമാക്കുന്നത്.
കടകംപള്ളി സുരേന്ദ്രനും ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ചേർന്ന് വളരെ കൃത്യമായി ആസൂത്രണം ചെയ്ത ഒരു പദ്ധതിയാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള. പിന്നീട് വന്നവരെല്ലാവരും ആ പദ്ധതി കൃത്യമായ സമയബന്ധിതമായി നടപ്പാക്കുകയായിരുന്നു.
പത്മകുമാർ കുറ്റാരോപിതൻ മാത്രമാണെന്നായിരുന്നു CPIM സംസ്ഥാന സെക്രട്ടറിയുടെ ഇന്നലത്തെ പ്രതികരണമെങ്കിലും ഇന്ന് പല നേതാക്കളും പത്മകുമാറിനെ തള്ളിപ്പറഞ്ഞു. ഭരണപരമായ വീഴ്ച തെളിഞ്ഞതിനാലാണ് പത്മകുമാറിന്റെ അറസ്റ്റെന്നായിരുന്നു CPIM നേതാവ് P ജയരാജന്റെ പ്രതികരണം. വേറെ ഏത് സർക്കാരാണ് ഇത്തരം അന്വേഷണത്തിന് ധൈര്യം കാണിച്ചിട്ടുള്ളതെന്ന ചോദ്യമാണ് മന്ത്രി P Rajeev ഉന്നയിച്ചത്.
അതെല്ലാം ജനങ്ങൾ കാണുമല്ലോ. ഇതുപോലെ ഏത് സർക്കാർ ധൈര്യത്തിൽ അന്വേഷണത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്ത് മുന്നോട്ട് പോകും?
ഒരു തരത്തിലും ഇടപെടലില്ലാതെ പൂർണ്ണമായിട്ടും. അത് ഇനി വേറെ നോക്കിക്കോളൂ. നിങ്ങൾ പറയുന്ന ഇപ്പോൾ വിശ്വാസ സമൂഹം ഇപ്പം എങ്ങനെയാണ്? ശബരിമലയിലേക്ക് ഒഴുക്ക് കൂടിയോ കുറഞ്ഞോ?
പി രാജീവിന്റെ പ്രതികരണത്തിന് സമാനമായ പ്രതിരോധമാണ് വിഷയത്തിൽ സിപിഐഎം സൈബർ ഇടത്തിലടക്കം ഉയർത്തുന്നത്. തെറ്റ് ചെയ്തവരെയോ തെറ്റ് ചെയ്യാൻ കൂട്ടുനിന്നവരെയോ ആയ ആരെയും സംരക്ഷിക്കേണ്ടതില്ലെന്ന പാർട്ടി നിലപാടിന് ഏറ്റവും വലിയ തെളിവായാണ് ഇവർ പത്മകുമാറിന്റെ അറസ്റ്റിനെ ചൂണ്ടിക്കാട്ടുന്നത്. ശബരിമല പ്രക്ഷോഭകാലത്തടക്കം സിപിഐഎമ്മിനെതിരെ മുനവെച്ച് പലവട്ടം പ്രതികരിച്ചയാളാണ് പത്മകുമാർ. പെൻഷൻ തുക വർധനവും അടിസ്ഥാന സൗകര്യ വികസനവും അടക്കമുള്ള സർക്കാർ പദ്ധതികൾ ജനങ്ങളിലേക്കെത്തിച്ച് പ്രതിപക്ഷം നടത്തുന്ന പ്രചാരണങ്ങളെ അതിജീവിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് CPIM. News Malayalam news desk.